അരുൺ, സംഘർഷം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണോ ഉള്ളത്?
മോത്തി, ഇപ്പോൾ UDFന്റെ ഒരു പ്രതിഷേധമാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ UDF MLA ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോൾ UDF MLA-മാർ അവരോട് സംസാരിക്കുകയുണ്ടായി. തുടർന്ന് ഒരു കയ്യാങ്കളി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ MLA ഉൾപ്പെടെ ഇവിടെ ഒരു മാർച്ച് നടത്തി ഈ വനം മന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. വനം മന്ത്രി
നാട്ടുകാരുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോൾ UDF MLA-മാർ അവരോട് സംസാരിക്കുകയുണ്ടായി. തുടർന്ന് ഒരു കയ്യാങ്കളി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ടി സിദ്ദിഖ് MLA ഉൾപ്പെടെ ഇവിടെ ഒരു മാർച്ച് നടത്തി ഈ വനം മന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. വനം മന്ത്രിയും മുഖ്യമന്ത്രിയും wayanad ടിൽ അടിയന്തരമായി എത്തണം തുടങ്ങിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ ഇപ്പോൾ ഈ ഒരു പുൽപ്പള്ളി ഭാഗത്തായി ഒരു മാർച്ച് നടത്തുന്നത്. നേരത്തെ രൂക്ഷമായ ഒരു സംഘർഷാവസ്ഥ തന്നെ നിലനിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. കലുഷിതമായ അന്തരീക്ഷമായിരുന്നു. പോളിന്റെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോയതിന് പിന്നാലെ തന്നെ നാട്ടുകാരും ഈ ജനപ്രതിനിധികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് ഈ MLA-മാരെ മറ്റൊരു ദിശയിലേക്ക് മാറ്റിയത്. പോലീസിന്റെ ഒരു സേനാവിന്യാസം ഇവിടെ നിലകൊള്ളുന്നു. പലപ്പോഴും സ്ഥിതി നിയന്ത്രണ വിധേയമായി പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ വനം മന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അപ്പോൾ ഒരു UDF പ്രതിഷേധം ഇവിടെ നടക്കുന്നത്.
അരുൺ, അവിടെ തല്ലിന്റെ വക്കോളം എത്തിയിരുന്നല്ലോ. ആരെയാണ് തല്ലാൻ ഒരുങ്ങിയത്? ആ സാഹചര്യം എന്തായിരുന്നു അരുൺ?
മറുഭാഗത്ത് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിന് സമീപം ആ വലിയ ജനാവലി അവിടെ തന്നെ തുടരുന്നുണ്ട്. അവർ ഈ ജനപ്രതിനിധികൾക്കെതിരെ തുടക്കത്തിൽ ടി സിദ്ദിഖ് MLA-യും IC Balakrishnan MLA-യും ഉൾപ്പെടെ ഇവിടെ എത്തി ഒരു സമവായ നീക്കത്തിന് ശ്രമിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ജനങ്ങളുടെ ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായത്. ജനങ്ങൾ MLA-യുമായി വാക്കേറ്റമുണ്ടായി. ഇവർ തമ്മിലായിരുന്നു ഒരു സംഘർഷം ഉണ്ടായത്. ജനങ്ങൾ പലപ്പോഴായി ഈ ഒരു കയ്യേറ്റ ശ്രമത്തിന് ശ്രമിച്ചു. അപ്പോൾ ഈ UDF പ്രവർത്തകർ ഉൾപ്പെടെ ചേർന്ന ഈ ജനങ്ങളും UDF പ്രവർത്തകരും തമ്മിൽ ചെറിയൊരു സംഘർഷാവസ്ഥ നിലനിന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് എത്തി ആണ് അത് ഒരു അനുനയ നീക്കത്തിലേക്ക് എത്തിച്ചത്. പോലീസ് എത്തി ഈ MLA ഉൾപ്പെടെയുള്ള UDF പ്രവർത്തകരെ ഉൾപ്പെടെ മറ്റൊരു ഭാഗത്തേക്ക് നിന്ന് മാറ്റുകയായിരുന്നു. ആ ജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിനിടയിൽ നിന്ന് ഇവരെ മാറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ആ പ്രതിഷേധിച്ച ജനങ്ങളാണ് ഈ ജനപ്രതിനിധികൾക്കെതിരെ ഒരു കയ്യാങ്കളിക്ക് ശ്രമിച്ചത്. അങ്ങനെ ഒരു കയ്യാങ്കളി ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായ സാഹചര്യം ഉണ്ടായി. അപ്പോൾ UDF പ്രവർത്തകർ ഇടപെട്ട് ജനങ്ങൾക്കെതിരെ തിരിയുന്ന, ആ പ്രതിഷേധക്കാർക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലൊരു കലുഷിത അന്തരീക്ഷമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് പോലീസിന് ഇവരെ ദിശ മാറ്റി കൊണ്ടുവരികയാണ്. പോലീസ് എത്തി അവിടെ നിന്ന് നാട്ടുകാരെയും ഈ പ്രവർത്തകരെയും മാറ്റി ഈ MLA ഉൾപ്പെടെയുള്ളവരെ മറ്റൊരു വഴിയിലൂടെ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു മാർച്ചുമായി വനമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒരു മാർച്ചുമായാണ് UDF പ്രവർത്തകർ ടി സിദ്ദിഖ് MLA-യുടെ നേതൃത്വത്തിലുള്ള UDF പ്രവർത്തകർ ഇപ്പോൾ നീങ്ങുന്നത്. അതാണ് നമ്മൾ തത്സമയം ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോത്തി, എന്തായാലും സംഘർഷാവസ്ഥ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നേരത്തെ ഉണ്ടായ. പോളിന്റെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് പോലും സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യം, പോലീസിന് സ്ഥിതി നിയന്ത്രണ വിധേയമാകാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ കൂടുതൽ പോലീസ് എത്തി ഇവിടേക്ക് ഈ ഒരു സംഘർഷാവസ്ഥയെ, ഈ ഒരു MLA-മാരും ജനപ്രതിനിധികളുമായി നാട്ടുകാരുമായുള്ള ഒരു പ്രശ്നത്തെ വളരെ പെട്ടെന്ന് അവിടുന്ന് പോലീസിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഈ ജനപ്രതിനിധികളെ ഇവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു സംഘർഷാവസ്ഥയിൽ നിന്ന് കാര്യങ്ങളെ ഇപ്പോൾ ചെറിയൊരു നിയന്ത്രണം വരുത്താൻ പോലീസിന് സാധിച്ചതെങ്കിലും പുൽപ്പള്ളി ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നേരത്തെ അതേ പ്രതിഷേധക്കാരുണ്ട്, അവിടെ തന്നെ തുടരുമെന്നായിരുന്നു നേരത്തെ അവർ പറഞ്ഞ നിലപാട്. മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ കളക്ടർ എത്താതെ അവിടെ മാറില്ല എന്നുള്ള നിലപാടൊക്കെയാണ് സ്വീകരിച്ചത്. പക്ഷേ അവിടെ നിന്ന് എന്തായാലും മൃതദേഹം പോളിനെ കൊണ്ടുപോകാൻ സാധിച്ചു. സമരക്കാരെ അനുനയിപ്പിച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോകാൻ സാധിച്ചു. ഇപ്പോഴും പക്ഷേ ഇവിടെ നമുക്ക് MLA ദൃശ്യങ്ങളിൽ കാണാം, അത്തരത്തിൽ സർക്കാരിനെതിരെ അവർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ ജനപ്രതിനിധികൾക്കെതിരെ എല്ലാം ഈ പ്രതിഷേധക്കാർ രംഗത്ത് വരുന്നു ഉള്ളതുകൂടെ ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയായിട്ടാണ് നമ്മൾ കണ്ടത്. നേരത്തെ പ്രതിഷേധക്കാർ.